ഹായ് കൂട്ടുകാരെ, കുറച്ച് വെള്ളക്കാന്താരി കിട്ടിയിട്ടുണ്ട്. ഇത് എരിവ് കുറച്ച് നമുക്ക് കൊണ്ടാട്ടമാക്കി എങ്ങനെ എടുക്കാമെന്ന് നോക്കാം. ഞാനിങ്ങനെ ഇതിൻ്റെ അറ്റം ഇങ്ങനെ കീറിക്കൊടുത്തിട്ടുണ്ട്. ഏകദേശം പകുതി വരെ ഇതിങ്ങനെ കീറിക്കൊടുക്കണം. നിലത്ത് വെച്ച് അല്ലെങ്കിൽ മുട്ടിയിൽ വെച്ച് കത്തികൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് വരഞ്ഞാലും മതിയാകും. ഇനി ഇതിൽ ഉപ്പ് നിറയ്ക്കാൻ പോവുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പാകത്തിന് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഈ കൊണ്ടാട്ടം ഉപ്പ് മുന്നിട്ട് നിന്നിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഉപ്പ് നമുക്കിങ്ങനെ കുടഞ്ഞു കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തും വിധം ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കുടഞ്ഞ മുളകിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ കട്ട തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഉപ്പും തൈരും കൂടി ചേർത്ത് ഇളക്കാം. നല്ല കട്ട തൈരായിക്കോട്ടെ. തൈര് ചേർത്ത ശേഷം എല്ലാ ഭാഗത്തും തൈര് പിടിച്ച ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടിയാണ്. ഒരു വലിയ ടീസ്പൂൺ ഫുള്ളിൽ മൈദപ്പൊടി ഇതിലിട്ട് കൊടുത്ത് നല്ല പോലെ നമുക്കിത് യോജിപ്പിച്ചെടുക്കാം. നല്ല പോലെ യോജിപ്പിക്കണം. എല്ലാ ഭാഗത്തും ഈ പൊടി എത്തും വിധം യോജിപ്പിക്കണം. കാന്താരി മുളക് രണ്ട് മൂന്ന് നിറത്തിൽ ഉണ്ട്. വയലറ്റ്, വെള്ള, പച്ച നിറത്തിൽ ഉണ്ട്. ഈ ഒരു വെള്ള കാന്താരി പാലക്കാടൻ പാടങ്ങളിലൊക്കെ ധാരാളം വിളയുന്നുണ്ട്. ആ ഒരു കാന്താരി എരിവ് കുറഞ്ഞതാണ്. കാന്താരിയല്ല, ചീനിമുളക് എന്നാണത് അറിയപ്പെടുന്നത്. ഇതിന് നല്ല എരിവുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കും. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. അങ്ങനെയുള്ളവർ ഇത് വരാതിരിക്കാൻ സഹായിക്കും, കൊളസ്ട്രോൾ വരാതിരിക്കാൻ സഹായിക്കും. ദിവസം രണ്ടെണ്ണം വെച്ച് നമുക്കിത് ഉപയോഗിച്ചാൽ മതിയാകും. കൂടുതൽ ഉപയോഗിക്കുമ്പോൾ കുടലിൽ പുണ്ണ് വരും. ഇതിന് എരിവ് കൂടുതലായതുകൊണ്ടാണ്. നമ്മൾ ഈ മൈദ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു രുചിയായിരിക്കും, പിന്നെ എരിവും കുറയ്ക്കും. ഉപ്പ് പാകത്തിനാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഇത് നമുക്ക് വെയിലത്തിട്ട് നല്ല പോലെ ഉണക്കിയെടുക്കാം. ഇപ്പം ഇത് ഇങ്ങനൊരു പരുവം ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്തിട്ട് നല്ല പോലെ ഉണക്കണം. ഒരു നാലഞ്ച് ദിവസം ഉണങ്ങിയാലേ ഇത് ശരിക്കും ഉണങ്ങി കിട്ടുള്ളൂ. ഈ മൈദ ചേർക്കുന്നത് ഇതിൻ്റെ എരിവ് കുറയ്ക്കാൻ വേണ്ടിയാണ്. നല്ലൊരു സ്വാദായിരിക്കും ഇത് വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങളിത് നല്ല പോലെ ഉണക്കിയെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് മൊരിച്ചെടുത്ത് ഉപയോഗിക്കുക.
ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.